ചേട്ടാ, ഞാനൊരു സംശയം ചോദിക്കാണ്.
ആ
അതായത് നമ്മൾ ഈ ഗ്രോ ബാഗും ഈ എയർപോർട്ട്, ഈ ഇതിൻ്റെ എയർപോർട്ടിനല്ലേ എയർപോർട്ട്, ഇതിലും നമ്മൾ നമ്മൾ കൃഷി ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്താണ്?
എയർ ആ ഇത് എയർപോർട്ട്.
നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നതാണോ ഇതിൽ കൃഷി ചെയ്യുന്നതാണോ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയോജനം കിട്ടുന്നത് എങ്ങനെയാണ്?
ഗ്രോത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അറുപത് രൂപയുടെ പോട്ടാണ് വെറും.
ആ
ആ നിഴൽക്കുടയ്ക്ക് ചുറ്റുമുള്ള ഏരിയയിൽ ആ കാപ്പി കായ്ച്ചത് ഉണ്ടോ ഫ്ലവറിങ്.
ആ
ഒരു വർഷം കഴിഞ്ഞു. ഇത് ഒരു ആയിരത്തി ശിഷ്ടം പേരെ ഇതുപോലെ അഴിച്ചു കാണിച്ചിട്ടുണ്ട്.
ആ
മാത്രമല്ല ഇതൊരു ഗ്രോ ബാഗിലാണെങ്കിൽ ഈ വേരുകൾ മൊത്തം ചുറ്റിക്കെട്ടിയിരിക്കും.
ആ ആ
ശരിയോ തെറ്റോ? ഇത് മൊത്തം കാപ്പിയുടെ വേരാണ്. പക്ഷേ കറക്റ്റ് കണ്ടില്ലേ, ഇവിടെ വെച്ച് വേര് ഹോളുള്ളിടത്ത് ഫ്രൂൺ ചെയ്യപ്പെട്ടു. ഡീഹൈഡ്രേഷൻ സംഭവിക്കും ഇവിടെ വരുമ്പോൾ. നിർജ്ജലീകരണം കൊണ്ട് ഇവിടെ വെച്ച് കരിയുന്നു. പുതിയ വേരുകൾ മൾട്ടി റൂട്ടായിട്ട് നിറയും ഇതിനകത്ത്.
ഓക്കെ ഓക്കെ.
ഒന്ന്. അതേ സമയത്ത് ഈ ഗ്രോ ബാഗ് ആണെങ്കിൽ ഒരു ഒരു കേസ്, ഈ ഗ്രോ ബാഗിനകത്ത് വെള്ളം കെട്ടിക്കിടക്കും. എത്ര നിങ്ങൾ വളവിട്ടോ ഈ എന്ത് ഹോളിട്ടാലും അതിനൊരു പരിധിയുണ്ട്.
അല്ല, ഹോളിട്ടാൽ പോരെ വെള്ളം എന്താ? ആ
ഇതിൻ്റെ സിസ്റ്റം ടെക്നോളജിയാണ്, അല്ലാതെ ഒരു ഹോളല്ല.
ആ
ഇത് അങ്ങോട്ട് നിപ്പിളും ഇങ്ങോട്ട് നിപ്പിളുമാണ്.
ആ ആ
മാത്രമല്ല ഇതിൻ്റെ ഹോളുകളെല്ലാം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതാണ്.
ഓക്കെ.
മനസ്സിലായോ?
ആ ആ
ഇതിലെ എയറേഷൻ കൃത്യമായിട്ട് കിട്ടുന്നുള്ളൂ. ഈ ഈ വേരുകളാണ് ഫുഡ് എടുക്കുന്നത്. തായ് വേര് താഴോട്ട് പോകുന്ന, അത് മണ്ണി വെക്കുവാണെങ്കിൽ നേരെ താഴോട്ട് പോകും.
ആ
എയർപോർട്ടിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആ ഓറഞ്ച് കണ്ടോ, ആ ഓറഞ്ച് നമ്മളിപ്പം പോയി പറിച്ചത് ഒരേ വലിപ്പം, ഒരേ കാണിച്ചതും അത് പത്തടി വലിപ്പം പൊങ്ങി, അത് നാലടി വലിപ്പം പൊങ്ങി.
ആ ആ ആ ആ ആ
അപ്പോൾ പോട്ടി വെച്ചപ്പോൾ അവൻ്റെ തായ്വേര് താഴോട്ട് പോയി.
ആ
കർക്കിടക മാസത്തിൽ കൊടുക്കുന്ന വെള്ളം എടുക്കും.
ഉം
ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്ത് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഈ വേരുകൾ ശ്വാസം മുട്ടും. പത്ത് ദിവസത്തെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇത് ചീ ചത്തുപോകുന്നതാണ് അഴുകൽ രോഗം എന്ന് പറയുന്നത്.
ഉം ഉം ഓ ശരി.
മനസ്സി അതെന്നാന്ന് വെച്ചാൽ വേര് ചത്ത് കഴിയുമ്പോൾ ശ്വാസം മുട്ടിയാൽ നമ്മൾ പോകല്ലേ, എയറേഷൻ മസ്റ്റാണ്.
ഫംഗസ് പോലെ കയറി വരുന്ന അത്. ഓ ഉം ഉം
അതാണ് മൈന്യൂട്ടായ വേരുകൾ അഴുകും.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇതിനകത്ത് അതില്ല.
ആ
രണ്ട് ചേട്ടൻ ഇതിനടി നോക്കി, ഈ വെള്ളപ്പൊടി പോലെ കാണുന്ന എന്നാന്ന് കൊച്ചവിടെ നിന്നോട്ടെ, ഈ കാണുന്നതെല്ലാം ഇടുന്ന വളങ്ങൾ വിഘടിച്ച് അതിനെ എയറേഷൻ കിട്ടുമ്പോൾ അത് മറ്റൊരു ഇതായി മാറിപ്പോവും.
ഉം ആ ഉം ഉം
ഈ ഗ്രോ ബാഗിനകത്താണ് എന്നെ കാണിക്കും. ഇങ്ങനെ ഒരു ഗ്രോ ബാഗിനകത്താണെങ്കിൽ ഇത് ചുറ്റിക്കെട്ടി ഇതിൻ്റെ അടിഭാഗം എന്ത് ചെയ്യും, ഇങ്ങനെ കുഴഞ്ഞു കിടക്കും ഈ സാധനം.
ആ ഉം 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 ഉം
മനസ്സിലായോ? ഇത് വേറൊരു വലിയ ചെടിയാണ് ഇപ്പം പൊട്ടിക്കുന്നെങ്കിൽ വേരുകൾ ചുറ്റി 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 ഇങ്ങനെ ഇരിക്കും.
ഉം
ഇവനെ ഈ ചുറ്റിയിരിക്കുന്നിടത്തുനിന്ന് ഒരു വേര് പൊട്ടി യാത്ര ചെയ്തു വരണമെങ്കിൽ ടൈം എടുക്കും.
ഉം ഉം
അപ്പോൾ എയർപോർട്ടിൽ വെക്കുന്ന ഈ ചെടി പെട്ടെന്ന് അങ്ങോട്ട് വെച്ചാൽ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഇവൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നു.
ഉം ഓക്കെ.
ഏഹ് അല്ല ഇങ്ങനെ ഇരിക്കുന്നിടത്തുനിന്ന് ഇവിടുന്ന് പൊട്ടണം.
ഉം
അതിപ്പോൾ നിങ്ങളുടെ ഏത് നമ്മുടെ
അപ്പൊ ഇതിനകത്താകുമ്പോൾ നമുക്ക് സമയം ലാഭമുണ്ട്, പെട്ടെന്ന് വളർച്ച കിട്ടും.
മാത്രമല്ല ഇതൊരു ടെക്നോളജി മാത്രമല്ല, ഇതിൻ്റെ വേറൊരു ഇതുകൂടെ കാണിച്ചു തരാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിപ്പോൾ ഇപ്പം ഞാൻ വേറൊരു ഒരു പോയിന്റ് കൂടെ പറയാം. നമ്മളിപ്പം ഇത് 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 നേരെ തിരിഞ്ഞ ചേട്ടൻ ഇല്ല, രണ്ട് വർഷം ആവുന്നുള്ളൂ.
ഉം.
ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഉം.
ഇതിനി നിങ്ങൾ അഞ്ച് വർഷം ഞങ്ങൾ ഗ്യാരണ്ടി.
ഉം.
പിന്നെ പത്ത് വർഷമല്ല, എത്ര വർഷം ആകാം, അഞ്ച് വർഷമൊക്കെ ഈസി ആയിട്ട് പോകും.
ആ. ഉം.
ഇനി ഇത് പോയെന്നങ്ങ് വെക്കുക.
ഉം.
ഈ രണ്ട് ദിവസം വെള്ളം ഒഴിക്കാതെ ഒരു ദിവസം നിർത്തുക.
ഉം.
ഈ ഷീറ്റ് എടുത്ത് ദൂരോട്ട് കളയുക. പുതിയൊരു ഷീറ്റ് അതേ വലിപ്പത്തിൽ കൊണ്ട് ഇങ്ങോട്ട് ചുറ്റുക. ഇവനെ മനസ്സിലായോ?
ലോക്ക് ലോക്ക് ചെയ്യുക. ഉം.
ഇങ്ങനെ കയറ്റിട്ടു, ലോക്ക് ചെയ്തു, പരിപാടി കഴിഞ്ഞു.
ഓ ശരി ശരി.
ഏ ആ ഒരെണ്ണമാണ് ഇപ്പം പൊട്ടിച്ച് നോക്ക്, വേറെ എങ്ങനെ ഇരിക്കും, ചെടി വാർദ്ധക്യം ബാധിക്കും. ഇവിടെ വന്നു,
വാ വാ വാ.
പതുക്കെ ഇവിടെ വന്നു, ഇനി വന്നു, ഇനി കൊണ്ടുവന്നടാ ക്യാമറ ഇരുന്നു.
നീ പോണോ?
ഇതിനകത്ത് ചേട്ടൻ നോക്കി, ഗുളിക പോലാണ്. ഇതുണ്ടോ മണ്ണര, ഇതുണ്ടോ തള്ളുന്നേ, ഇതുണ്ടോ തള്ളുന്നേ.
ആ ആ.
എയറേഷൻ ഉള്ളതുകൊണ്ട് മണ്ണര തിന്നുന്നു, അവിടെ തള്ളുന്നു. നിങ്ങളുടെ ഈ മണ്ണിലാണെങ്കിൽ ഈ മഴക്കാലത്തോ ഈ വേനൽക്കാലത്തോ മണ്ണരയ്ക്ക് ഭയങ്കര പാടാ അധ്വാനം. അവർ വരില്ല. ഇവരിവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ട് ചാടിക്കണം.
ഉം.
ഇതെന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഈ സാധനം പൊടിച്ച് ചാണകവും വെള്ളവും ഇതൂടെ കൊടുത്താൽ നിമിഷ നേരം കൊണ്ട് ഇങ്ങനെ മുത്തു, ഇതിനെ മുത്തു പോലാ. ചേട്ടൻ നോക്ക്, കൃത്യ അളവിൽ നിങ്ങൾ നോക്ക്, പണതിട്ടേക്കുന്നുണ്ടോ ഇതുപോലെ.
ഉം. ഉം. ഉം.
ദേ ഫ്രഷ് സാധനം വീഴുന്നുണ്ടോ?
ഉം.
ഇത് ഫ്രഷ് സാധനമാണ്.
ഉം.
ഇതുപോലെ മണ്ണരയാക്കി തരുന്നു. ഇതേ മണ്ണര ഇതിനകത്ത് കിടക്കുന്നു. പെട്ടെന്ന് ക്യാമറ കൊണ്ടുവരുവാനെ കാണിക്കാം. അടി കണ്ടോ, കണ്ടോ, എന്തേ ഇതുണ്ടോ?
ഉം. ഉം. ഉം.
ഇത് നനച്ചു കൊടുക്കാഞ്ഞിട്ടാണ്.
അപ്പം നമുക്കിതുപോലെ നമുക്ക് ഇത് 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 ഏത് വളം ഉണ്ടാക്കുന്ന ഇതാണ് ഇപ്പൊ ഇതാണ് പറഞ്ഞത്.
ആ ഇത്
അപ്പം നമുക്കിത് പിന്നെ കിച്ചണിലെ വേസ്റ്റ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യാം,
ഇതിനകത്ത് ചാണകം കൂടി കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
ആ പൗഡർ പോലെ ആക്കി തരും.
അപ്പോൾ ഈ ഇത് വാങ്ങുക, ഇതിനകത്ത് കിച്ചണിലെ വേസ്റ്റും ചാണകപ്പൊടിയും, അല്ല ചാണകപ്പൊടി പൊടിയാണോ പച്ച ചാണകമാണോ?
പച്ച ചാണകം.
പച്ച ചാണകം.
ആ പച്ച ചാണകം ഇച്ചിരി കലക്കി ഒഴിക്കുവാണെങ്കിൽ സ്പീഡപ്പാണ്.
അത് ഓ ഇടയ്ക്ക് നനച്ചു കൊടുക്കണോ?
അതാണ് എളുപ്പം അവർക്ക് തിന്നാൻ. നനച്ചു കൊടുക്കണം.
ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞ ഇതിൻ്റെ ചുറ്റുമുള്ള ഒരു പാത്തി പോലും വെച്ച ബർമി ഭാഷ എടുത്ത് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കും.
ആ അത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യണം.
ആ സ്പ്രേ ചെയ്യണം.
ഓക്കെ.
അപ്പം ഇതൊക്കെ സിമ്പിളാണ്. ഒരു ആറ് മാസം തൊട്ട് മൂന്ന് മാസം വേണ്ട. ഒരു
ഇത് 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 എന്ത് വില വരുന്ന ഈ ഇതിന്?
അത് വരുന്ന നമുക്ക് ആയിരം രൂപയുടെ വലിയ ഷീറ്റുണ്ട്, ആയിരം രൂപയുടെ.
ആ ആ.
ഇതിന് ഏഴ് അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ വരുന്ന സാധനം.
അഞ്ഞൂറ് രൂപ.
അപ്പം
അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഇപ്പം ഞാൻ അടുക്കള വേസ്റ്റ് അത് ഞാൻ ഇതിനകത്ത് ഇടുവാണെങ്കിൽ എത്ര നാളുകൾ കൊണ്ട് എനിക്ക്?
പക്ഷെ അത് അടുക്കള ഇടുമ്പോൾ ഇച്ചിരി ചപ്പും ചവറും ചാണകവും കൂടെ കൊടുക്കണം.
ആ ഓക്കെ. എത്ര ദിവസം എടുക്കും?
അല്ല മണം വരില്ലല്ലോ.
എത്ര ദിവസം എടുക്കും ഡീകമ്പോസ് ചെയ്ത് വരാൻ?
ഒരു ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് മണ്ണര ഇട്ട ഇവനിങ്ങനെ തട്ടി വിടും. ഡീകമ്പോസ് ചെയ്യുവാണെങ്കിലും അതും ഒരു ഒരു മാസം കൊണ്ട് ഇങ്ങനെ പൊടിഞ്ഞ് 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 താഴോട്ടിരിക്കും.
ആ
അതിങ്ങനെ പൗഡർ പോലെ വീണുകൊണ്ടിരിക്കും.
ഓക്കെ.